ചില ബന്ധങ്ങൾ അപ്രതീക്ഷിതമായി സംഭവിക്കാറുണ്ട്. ചില ബന്ധങ്ങൾ അപ്രതീക്ഷിതമായി സംഭവിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായി കൂടി മാറാറുണ്ട്. അതാണ് ബന്ധം, അതാകണം ബന്ധം, അതാകണം ബന്ധനം. പറയുന്നത് ഡോക്ടർ പ്രവീൺ ഇറവങ്കരയെ പറ്റി. ഡോക്ടർ പ്രവീൺ ഇറവങ്കര ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഞാൻ വായിച്ചു. ഏറ്റവും ഒടുവിലത്തെ കഥ ബക്കിംഗ്ഹാം പാലസ്. അത് ഉടൻ തന്നെ പ്രശസ്ത മാസികയിൽ അച്ചടിച്ച് വരും. ആരാണ് പ്രവീൺ ഇറ ഇറവങ്കര എന്ന് ചോദിച്ചാൽ കുടുംബ സദസ്സുകൾക്ക് പ്രിയപ്പെട്ട നാമമാണ് എന്ന് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ചുരുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മികച്ച കമന്റേറ്ററാണ് അദ്ദേഹം. മികച്ച കമന്റേറ്റർക്കും തിരക്കഥാകൃത്തിനുമുള്ള സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ എഴുപതിൽ അധികം പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇരുപത്തിയെട്ട് സൂപ്പർ ഹിറ്റ് പരമ്പരകൾ അദ്ദേഹം കഥയും തിരക്കഥയും എഴുതിയിട്ടുണ്ട്. ശബരിമല മകരവിളക്ക്, തൃശൂർ പൂരം, ആറ്റുകാൽ പൊങ്കാല, വള്ളം കളികൾ അടക്കം നൂറ്റി ഇരുപത്തിയഞ്ച് ലൈവ് ചാനൽ കമന്ററികൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതിലൊക്കെ ഉപരിയാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യ സപര്യ. വളരെ കാൽപ്പനികമായ പേരിട്ടുകൊണ്ട് ആ കാൽപ്പനികതയെ ആധുനികവൽക്കരിക്കുന്ന, ആ കാൽപ്പനികതയെ അത്യന്താധുനികതയുടെ അപനിർമ്മാണത്തിലേക്ക് നയിക്കുന്ന പുസ്തകങ്ങൾ. മീരാപുരിയിൽ ഇപ്പോഴും മഴ പെയ്യാറുണ്ട്. ആ ടൈറ്റിലൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ പ്രേക്ഷകരെ. കാൽപ്പനികമാണ്, പക്ഷേ അകത്ത് കയറുമ്പോൾ അത് കാൽപ്പനികമല്ല, അത് ആധുനികമാണ്. അതിനും അപ്പുറത്തേക്ക് അത് വായിച്ച് ചെല്ലുമ്പോൾ അത് അത്യന്താധുനികമാണ്, അത്യന്താധുനിക സാഹിത്യമാണ്. ദൈവം ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നു, ഇത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പുസ്തകമാണ്. അതും കാൽപ്പനിക പേരാണ്, ദൈവം ഇങ്ങനെയൊക്കെ വിചാരിക്കുന്നു. പക്ഷേ അതിനകത്ത് കയറുമ്പോൾ അതിൽ കാൽപ്പനികതയുടെ വലിയ അംശങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതിൽ ആധുനിക സാഹിത്യത്തിൻ്റെ എല്ലാ ഫോർമുലകളും ഉണ്ട്, അത്യന്താധുനിക സാഹിത്യത്തിൻ്റെ ഫോർമുലകൾ ഉണ്ട്. ഈ നമ്പർ തിരക്കിലാണ്, അതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതി. അത് തികച്ചും കാൽപ്പനികമായ ഒരു കൃതിയാണ്. വയലറ്റ്, ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം തുടങ്ങി എട്ട് പുസ്തകങ്ങൾ പ്രവീൺ ഇറവങ്കര എഴുതിയിട്ടുണ്ട്.
അതിലൊക്കെ ഉപരിയാണ് ആദ്യത്തെ ത്രീ ഡി ഹൊറർ നോവലായ ഗംഗ. മംഗളം ആഴ്ചപ്പതിപ്പിൽ P V P O Mohanan charge എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങൾ. ആദ്യം ചാർജ് എടുത്തപ്പോൾ തന്നെ അദ്ദേഹം കൊണ്ടുവന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി നോവലാണ്, ത്രീ ഡി ഹൊറർ നോവലാണ്. അത് എഴുതാനുള്ള ചുമതല അദ്ദേഹം ഏൽപ്പിച്ചത് പ്രവീണിനാണ്. മനോഹരമായി പ്രവീൺ അത് നിറവേറ്റി. അക്കാലത്ത് മംഗളം വാരികയുടെ സർക്കുലേഷൻ കുതിച്ചുയർന്നു. ഇന്ന് മംഗളം വാരികയില്ല. മംഗളം വാരിക ഒരു ഗൃഹാതുര സ്മരണ മാത്രമാണ്. പക്ഷേ മംഗളം വാരിക ഗൃഹാതുര സ്മരണ മാത്രമായി മാറുമ്പോൾ പ്രവീണിന്റെ ഗംഗ എന്ന നോവൽ അതിൽ ഒരു ചരിത്രമാണ്. മംഗളത്തിന്റെ അമ്പതാം വാർഷിക, മംഗളം വാരികയുടെ അമ്പതാം വാർഷിക ദിനത്തിലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. പ്രവീൺ തിരക്കഥാരംഗത്ത് സജീവമാണ്. ഒരുപാട് കഥകൾ ഈ ചെറുപ്പക്കാരന് പറയാനുണ്ട്. ഒരുപാട് കഥകളുടെ ശേഖരമാണ് ഈ ചെറുപ്പക്കാരൻ. നല്ല പ്രാസംഗികൻ കൂടിയാണ് പ്രവീൺ. ഞാൻ എൻ്റെ സാഹിത്യ ജീവിതത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ചപ്പോൾ അപ്രതീക്ഷിതമായി പ്രവീൺ എത്തുകയും പൊളിറ്റിക്സ് കേരളയെ പറ്റി കുറേ നല്ല വാക്കുകൾ പറയുകയും ചെയ്തത് ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. പ്രവീൺ എഴുതുക, എഴുതിക്കൊണ്ടിരിക്കുക. പ്രവീണിൻ്റെ അടുത്ത കഥ ബക്കിംഗ്ഹാം പാലസ് ആണ്. ആ ആ കഥ പ്രമുഖ വാരികയിൽ പ്രസിദ്ധീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് മലയാള കഥാരചനയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നത് ഉറപ്പാണ്. പ്രവീണിന് തിരക്കാണ് എപ്പോഴും. തിരക്കിൻ്റെ ലോകത്താണ് പ്രവീണ്. തിരക്കഥയും മറ്റുമായി തിരക്കിൻ്റെ ലോകത്ത്. പക്ഷേ ആ തിരക്കിൻ്റെ ലോകം വിട്ടൊഴിഞ്ഞാൽ പ്രവീണിന് അതിമനോഹരമായ കഥകളും അതിമനോഹരമായ നോവലുകളും ഒക്കെ എഴുതാൻ സാധിക്കും. അയാൾ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എസ്റ്റാബ്ലിഷ് ചെയ്തു കഴിഞ്ഞ ഒരു എഴുത്തുകാരൻ സാമാന്യ ജനങ്ങളിൽ നിന്ന്, സാധാരണ ജനങ്ങളിൽ നിന്ന് അകലരുത് എന്ന ഒരു ആത്മവിശ്വാസം, എന്ന ഒരു വാശി. ആത്മവിശ്വാസം എന്ന് പറയുന്നത് ചെറിയ വാക്കാണ്. ഒരു വാശി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവീൺ ഇറവങ്കരയെ പറ്റിയുള്ള ഒരു സ്റ്റോറി ഞാൻ പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു. ഒരുപാട് ഒരുപാട് എഴുതട്ടെ പ്രവീൺ.
പ്രവീണും ഞാനുമായുള്ള ഒരു ബന്ധം, എനിക്കെന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ പ്രവീണിനെ പ്രവീണിൻ്റെ എഴുത്തിൻ്റെ തിരക്കൊക്കെ കണക്കാക്കാതെ ഞാൻ വിളിക്കാറുണ്ട്. അപ്പോൾ പറയും, ചക്കരെ സഹോദര, ഒന്നുമില്ല, ഞാനിവിടെ ഉണ്ട്, നിങ്ങൾക്കെന്തെങ്കിലും പറ്റിയാൽ എന്നെ വിളിക്കുക, ഞാനിവിടെ ഉണ്ടാകും, ഒരു ഓർമ്മപ്പെടുത്തലായി. അതാണ് പ്രവീണിൻ്റെ മനുഷ്യത്വം. അതാണ് പ്രവീൺ ഇറ ഇറവങ്കര എന്ന വ്യക്തിയുടെ കാൽപ്പനികമായ മനുഷ്യത്വം. അതാണ് പ്രവീൺ ഇറവങ്കര, കളങ്കമില്ലാത്ത മനുഷ്യൻ. കളങ്കം അദ്ദേഹത്തിന് ഇല്ല. കളങ്കി കളങ്കമായ കളങ്കിതമായ ഒരു വാക്കുകൾ പോലും അദ്ദേഹം പറയില്ല. ഒരുപക്ഷേ politics kerala നിലനിൽക്കുന്നതിന് ഒരു കാരണം പ്രവീൺ ഇറവങ്കര ആയിരിക്കാം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഇതോടൊപ്പം കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് കരുതിയാണ് പ്രേക്ഷകർക്ക് ഫോൺ നമ്പർ തരാത്തത്. അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നു. എഴുതി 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 അദ്ദേഹം ജീവിക്കുന്നു. എഴുത്തുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് വലിയ ഒരു റിസ്ക്കാണ്. പല വലിയ സാഹിത്യകാരന്മാരും എഴുത്തുകൊണ്ട് ജീവിക്കാൻ പാടുപെടുന്നവരാണ്. ഷെയർ മാർക്കറ്റ് അടക്കമുള്ള ജോലികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്നവരാണ്. പ്രവീൺ അങ്ങനെയല്ല, അദ്ദേഹം എഴുത്തുകൊണ്ട് ജീവിക്കുന്നു. എഴുത്തുകൊണ്ട് അദ്ദേഹം പുതിയ പുതിയ സംവേദന തലങ്ങൾ സൃഷ്ടിക്കുന്നു. അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയത് ക്ഷേത്ര ഉത്സവത്തെ പറ്റിയുള്ള പ്രബന്ധത്തിനാണ്. ആ ഡോക്ടറേറ്റ് തന്നെ എന്ത് പാടാണ്. ക്ഷേത്ര ഉത്സവം, ആറ്റുകാൽ പൊങ്കാലയും ചക്കുളത്തുകാവ് പൊങ്കാലയും ഒക്കെ ആയി ക്ഷേത്ര ഉത്സവം എവിടെയൊക്കെയോ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ചെന്ന് അതിൻ്റെ ചരിത്രം മനസ്സിലാക്കി അദ്ദേഹം ആ തീസിസ് പൂർത്തിയാക്കി. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോട്ടെ പ്രവീൺ ഇറവങ്കര. പ്രവീൺ ഇറവങ്കരയാണ് എന്നെ കൊണ്ട് വീണ്ടും എഴുതിക്കാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ പ്രവീൺ ഇറവങ്കര ഇല്ലെങ്കിൽ വീണ്ടും എഴുതാൻ ഞാൻ തയ്യാറാവില്ലായിരുന്നു. ഞാനൊരു കവിത എഴുതി പ്രവീൺ ഇറവങ്കരയുടെ നിർബന്ധപ്രകാരം. കവിത എഴുതൂ എന്ന് പറഞ്ഞ് ഞാൻ കഥ അങ്ങനെ വലുതായി എഴുതുന്ന ഒരാളല്ല. ഒരു കഥ മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. പിന്നെ കൂടുതലും ജീവചരിത്രം, അല്ല ജീവചരിത്രവും അല്ലാതെയുള്ള പുസ്തകങ്ങളൊക്കെയാണ്. നാല് കവിതാ സമാഹാരങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ കവിതയാണ് എൻ്റെ മാർഗമെന്ന് പ്രവീൺ ഇറവങ്കര കണ്ടെത്തുകയും ഷാജി ഒരു കവിത എഴുതുകയും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ പ്രവീൺ ഇറവങ്കരയുടെ സ്നേഹത്തിന് മുമ്പിൽ വഴങ്ങി ഞാൻ ഒസ്യത്ത് എന്ന ഒരു കവിത പൂർത്തിയാക്കി. അതിനി തിരുത്തി എഴുതാനുണ്ട്, തിരുത്തി എഴുതി അത് അച്ചടിച്ച് വരാനുണ്ട്. എന്തായാലും പ്രവീൺ ഇറവങ്കര എൻ്റെ ഹൃദയത്തിൽ തൊട്ട സുഹൃത്താണ്. ഹൃദയത്തിൽ തൊടുന്ന സുഹൃത്തുക്കൾ കുറവാണ് എനിക്ക്. പാരവയ്ക്കുന്ന സുഹൃത്തുക്കളെ ഉള്ളൂ എനിക്ക്. ഹൃദയത്തിൽ തൊടുന്ന സുഹൃത്തെന്ന നിലയിൽ പ്രവീൺ ഇറവങ്കര എൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം എഴുത്തിൻ്റെ ലോകത്ത് മുന്നേറാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബക്കിംഗ്ഹാം പാലസ് അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ പബ്ലിസിറ്റിയോടുകൂടി മലയാളത്തിലെ പ്രശസ്തമായ വാരികയിൽ പ്രസിദ്ധീകരിക്കും.